ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം.
നമസ്കാരം. ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഇടയ്ക്കോട് വാർഡിലെ തനിമ കുടുംബശ്രീ സംഘം ഇരുപത്തി ഒന്നാം വാർഷികം ആഘോഷിച്ചു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി സംഘടിപ്പിച്ച പൊതുയോഗത്തിൽ തനിമ ഗ്രൂപ്പിന്റെ പ്രസിഡന്റ് ശ്രീമതി ദിവ്യ അധ്യക്ഷത വഹിച്ചു. തനിമ ഗ്രൂപ്പ് അംഗം ശ്രീമതി ആര്യ സ്വാഗതം ആശംസിച്ചു.
കൂടി വിളിച്ചതിനും അതിയായ സന്തോഷമുണ്ട്. പിന്നെ സീന നമ്മുടെ നേരത്തെ ഇവരൊക്കെ പറഞ്ഞതുപോലെ നമ്മുടെ എ ഡി എസിന്റെ ആയാലും സി ഡി എസ് അറിയിക്കുന്നതായാലും എല്ലാ കാര്യങ്ങളിലും, അത് സാമ്പത്തിക ഇടപാടായാലും അല്ലാതെ മീറ്റിംഗിൽ പങ്കെടുത്ത
കുടുംബശ്രീയുടെ ഇരുപത്തൊന്നാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ വിശിഷ്ട വ്യക്തികളായ ബഹുമാനപ്പെട്ട ആ, നമ്മുടെ വാർഡ് മെമ്പർ ആ, അജയ് അജയനും പിന്നെ നമ്മുടെ ബ്ലോ- ബ്ലോക്ക് പ്രസിഡന്റ് മിനി സുനിലും, ആ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് മിനി സുനിലിനും നമ്മുടെ സി ഡി എസ് ചെയർപേഴ്സണും A D S
affiliation നടത്തുകയും Indian ബാങ്കിന്റെ ചടയമംഗലം ശാഖയിൽ ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി അഞ്ചിൽ ബാങ്ക് അക്കൗണ്ട് തുറക്കുകയും ചെയ്തിട്ടുണ്ട്.
Shri Seena Vinod തനിമ കുടുംബശ്രീ സെക്രട്ടറി റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു.
എല്ലാ ഞായറാഴ്ച.
ആഘോഷ പരിപാടികളുടെ ഭാഗമായി നടന്ന പൊതുയോഗം ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഇടയ്ക്കോട് വാർഡ് മെമ്പറുമായ ജി അജയൻ ഉദ്ഘാടനം ചെയ്തു.
ആ ഗ്രൂപ്പിന്റെ പ്രസിഡന്റ് എ ഡി എസ്.
യൂണിഫോം ഇരിക്കുന്നത് തന്നെ നമുക്കൊരു വലിയ സന്തോഷവും ഒക്കെയാണ്. പിന്നെ കു- തുടങ്ങിയപ്പം തന്നെ പറഞ്ഞു, സീത ചേച്ചിയെ കുറിച്ച് പറഞ്ഞു. നമ്മളെ നാട്ടിൽ ഉള്ളതിൽ നമുക്ക് വിട്ടുപോയ ഏറ്റവും ദുഃഖകരമായി വിട്ടുപോയതാണ് സീത സീതമ്മ. സീതമ്മയെ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ആണ് ഏഹ് തൊഴിലുറപ്പ് സൈറ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് സുഖമില്ലാതാവുന്നത്. അന്ന് സരിതയായിരുന്നു അവിടുത്തെ മാറ്റ്. സരിത എന്നെ വിളിക്കുകയും ഞാൻ അപ്പോഴും തന്നെ ഞങ്ങൾ നൂറ്റിയെട്ട് ആംബുലൻസ് മിനിയെ വിളിച്ച് പറഞ്ഞ് ആംബുലൻസ് വിളിച്ച് കൊണ്ടുപോയി പറഞ്ഞപ്പോൾ അന്നേരം അവരെയെല്ലാം ഓർത്തുകൊണ്ട് നമ്മൾ ഹരിതകർമ്മ സേന രൂപീകരണ സമയം ഒരാളെ ഈ വാർഡിൽ ആ ജോലിക്കെടുക്കാനില്ലാത്ത ഒരു കാല സമയത്താണ് സീതമ്മയെ പോലൊരു ആളെ നമുക്ക് കിട്ടുന്നത്.
അന്ന് നമ്മളെല്ലാവരും അവരെ കളിയാക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നെങ്കിലും അതൊക്കെ വളരെ മനോഹരമായി കൊണ്ടുപോയി നമ്മളെയൊക്കെ ആ കാര്യങ്ങൾ നേർവഴി കാണിച്ചു തന്നെയാണ് സീതമ്മ. അത് ഈ തനിമ കുടുംബശ്രീയിലുള്ള അംഗമായതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ഒരു കാര്യം ഞാൻ ഇവിടെ പറഞ്ഞത്. രണ്ട്, നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കുടുംബശ്രീ രൂപീകരിക്കുന്ന സമയം എനിക്ക് തോമസ് ഐസക്കാണെന്ന് ധനകാര്യമന്ത്രി. ആ കുടുംബശ്രീ രൂപീകരിക്കുന്ന സമയത്ത് ഇതൊന്നും
പ്രസ്ഥാനം നിലവിൽ വന്നിട്ട് ഇരുപത്തിയേഴ് വർഷം കഴിഞ്ഞു.
പൊതുയോഗത്തിൽ ചടയമംഗലം ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി മിനി സുനിൽ മുഖ്യ അതിഥിയും മുഖ്യപ്രഭാഷണവും നടത്തി.
ഇരുപത്തിയെട്ടാമത്തെ വർഷമാണ്. നിങ്ങൾ ഇരുപത്തിയഞ്ച് വർഷമായി ഈ കുടുംബശ്രീ യൂണിറ്റ് തുടങ്ങിയിട്ട്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ തുടങ്ങുമ്പോൾ ഉള്ള ശൈശവഘട്ടവും ഇപ്പം നമ്മൾ ഏത് സ്ഥലത്ത് നിൽക്കുന്നു എന്നുള്ളതെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ ഇപ്പോൾ അജയണ്ണ ഒഴിച്ച് ബാക്കി നമ്മളെല്ലാവരും വനിതകളെല്ലാം കുടുംബശ്രീ പ്രവർത്തകരാണ്. അപ്പം നമുക്കറിയാം ഇതിൻ്റെ ആദ്യ ഘട്ടവും ഇപ്പോൾ ഇപ്പോൾ ഉള്ള ഘട്ടവും എല്ലാം നമുക്കറിയാവുന്നവരാണ്. ഇപ്പം നിങ്ങളുടെ സെക്രട്ടറി, എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത് വളരെ സന്തോഷമുണ്ട്. കാര്യം ഞാൻ പല കുടുംബശ്രീ യൂണിറ്റുകളിലും ഇത്തരത്തിൽ ഉദ്ഘാടനത്തിന് പോയിട്ടുണ്ട്. ഇത്രയും വിപുലമായി ഇത്രയും കൃത്യനിഷ്ഠതയോടെ കണക്ക് അവതരിപ്പിച്ച ഒരു കുടുംബശ്രീ യൂണിറ്റ്, അതിന് നിങ്ങൾക്ക് പ്രത്യേക അഭിനന്ദനം നിങ്ങളുടെ സെക്രട്ടറിക്കും പ്രസിഡന്റിനും പറയണം. കാര്യം വ്യക്തമായി ഇരിക്കുന്ന നമുക്കുൾപ്പെടെ മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും വർഷത്തെ കണക്കുകൾ പറഞ്ഞു എന്നുള്ളത് തന്നെ ഈ കുടുംബശ്രീയുടെ ഒരു ഉയർച്ചയ്ക്ക് ഉത്തമ ഉദാഹരണമാണ്. നമ്മുടെ
കുമാരി കൃഷ്ണപ്രിയയുടെ മോണോ ആക്ടും കവിതാ ആലോപന ആലാപനവും ആഘോഷ പരിപാടികൾക്ക് മികവ് നൽകി.
പുഷ്പങ്ങൾ കൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? എന്റെ ചില്ലയിൽ വെയിലിറങ്ങുമ്പോൾ എന്തുകൊണ്ടോ പൊള്ളിടുന്നിപ്പോൾ, താഴെ നീയുണ്ടായിരുന്നപ്പോൾ ഞാനറിഞ്ഞില്ല വേനലും വെയിലും. നിന്റെ ചങ്കു പിളർക്കുന്ന മുദ്ര വാക്യമില്ലാത്ത മണ്ണിൽ മടുത്തു ഞാൻ. നിന്റെ ചങ്കു പിളർക്കുന്ന മുദ്ര വാക്യമില്ലാത്ത മണ്ണിൽ മടുത്തു ഞാൻ. കാരിരുമ്പഴിക്കുള്ളിൽ കിടന്നു നീ എന്റെ പൂവിൻ ഗന്ധം.
കവയത്രി സുഗതകുമാരി മനുഷ്യ മനസാക്ഷിയുടെ മുന്നിൽ അനാവരണം ചെയ്ത കൊല്ലേണ്ടതെങ്ങനെ എന്ന കവിതയുടെ ദൃശ്യാവിഷ്കാരം. ഞാനേ കണ്ണെഴുതി പൊട്ട് വെച്ചു സുന്ദരിയാവാ. അയ്യോ അമ്മേ, എന്താ പറ്റി? അയ്യോ, ആകെ ഉണ്ടായിരുന്ന കണ്ണാടി അതും പൊട്ടിച്ചോ നീയ്? ആ സാരമില്ല, മോൾ അപ്പുറത്ത് പോയി കളിച്ചോ. ഇപ്പൊ കൊന്നേനല്ലോ മനുഷ്യനെ എരണം കെട്ടത്. ആ അതും പൊട്ടിച്ചൂലേ, പൊട്ടിക്കും. ഇവിടെ ഉള്ളതെല്ലാം പൊട്ടിക്കാനായി ജനിച്ച ജന്മല്ലേ. സ്വന്തം തന്തയുടെ പോലും തലതിരിഞ്ഞു പോയില്ലേ. മതി എന്റെ കുഞ്ഞിനെ കുറ്റം പറഞ്ഞത്. സ്വന്തം മോൻ വഴിപിഴച്ചു പോയിന് കുറ്റം ഈ കുഞ്ഞിനാ.
എന്റെ വീട്ടിൽ നിന്നിട്ട് എന്റെ നേരെ വിരൽ ചൂണ്ടുന്നോ? കൊത്തി അരിയും ഞാൻ. ദൈവമേ, എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? അമ്മേ, എന്താ മോളെ ഇത്? മൂത്രത്തിലിരുന്നാണോ കളിക്കുന്നത്? ദൈവമേ, പത്തിരുപത് വയസ്സായ എന്റെ കുട്ടിക്ക് പെണ്ണാണെന്നോ ഉണ്ണണമെന്നോ ഉടുക്കണമെന്നോ ഒന്നും അറിയില്ല. എനിക്ക് പ്രായമായി വരിക. ഞാൻ മരിച്ച എന്റെ കുഞ്ഞിനെ ആരാ നോക്കുക? അവക്ക് ആരാ ഭക്ഷണം നൽകുക? ഞാൻ മരിച്ചെന്നറിയുമ്പോ അയാള് വരും. അയാള് വന്ന ഇന്നത്തോടെ അവസാനിപ്പിക്കും ഞാൻ ഈ സാധനത്തിന്. ഒരു മന്ദബുദ്ധിയുടെ അച്ഛൻ, എനിക്കിനി അത് വേണ്ട. ഇതിനെ ഞാനിന്ന് കൊല്ലും. അയ്യോ അച്ഛ, ഇല്ല, ചിലപ്പോ അവളെ അവളുടെ അമ്മൂമ്മ ഇന്നത്തോടെ ഇവിടുന്ന് ഇറങ്ങിക്കോണം. നീ കാരണം നിന്റെ തള്ളയും ചത്ത്, ഇപ്പൊ തന്തയും ചത്ത്, ഇനി ഞാൻ ചത്താലോ? പൊക്കോണം ഇവിടുന്ന്. അമ്മേ വേണ്ട, എന്റെ കുഞ്ഞിനെ ആരും നോക്കണ്ട. എന്റെ കുഞ്ഞിനെ എന്ത് ചെയ്യണോന്ന് എനിക്കറിയാം. മോളെ ഇങ്ങ് വാ, അമ്മ ചോറ് വാരിത്തരാം. അല്ലെങ്കിൽ വേണ്ട, മോളെ ഇങ്ങ് വാ, അമ്മ താരാട്ട് പാടി ഉറക്കാം. വാ വോ. ഇല്ല, എന്റെ കുഞ്ഞിനെ കൊല്ലാൻ എനിക്കാവില്ല. കരയിപ്പിക്കാതെ വേദനിപ്പിക്കാതെ എങ്ങനാ എന്റെ കുഞ്ഞിനെ ഒന്ന് കൊല്ലുക? ഈ അമ്മയുടെ ദുഃഖം ഈ സമൂഹത്തിന്റെ തന്നെ ദുഃഖമാണ്. സ്നേഹമല്ല ഇവർക്ക് ആവശ്യം, സഹതാപമാണ്. നന്ദി.
യോഗാനന്തരം C D S member Shrimati Subhadra കൃതജ്ഞത അറിയിച്ചു.
C D S member Subhadra ചേച്ചി.